പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളക്, capsicum, ബജ്ജിമുളക്, കാന്താരി ഇങ്ങനെയൊക്കെയുള്ള ചെടികൾ നടുമ്പോൾ അല്ലെങ്കിൽ കുറ്റിച്ചെടികളൊക്കെ നടുമ്പോൾ ഏറ്റവും മെയിനായിട്ട് ചെയ്യേണ്ട ഒരു tips, ആ tip ചെയ്ത് കഴിഞ്ഞാൽ എത്ര മുരടിച്ച് നിൽക്കുന്ന ഒരു ചെടിയാണെങ്കിലും വളരെ ഉഷാറായിട്ട് വളരുകയും ചെയ്യും. പിന്നെ നമ്മൾ ചവിട്ടി കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നുണ്ട്, വളം, വെള്ളം മെയിൻ. അപ്പം അതിൻ്റെ കൂടെ ഈ ഒരു ടിപ്സും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പേടിക്കേണ്ട, ഇഷ്ടം പോലെ പൂക്കുകയും ചെയ്യും, ഇഷ്ടം പോലെ കായ്ക്കുകയും ചെയ്യും. നമ്മളൊരു മുളക് വിത്ത് പാകുമ്പോൾ നല്ല വളമൊക്കെ ചേർത്ത മണ്ണിനകത്ത് നമ്മൾ വിത്ത് ഒരുപാട് അടിയിലേക്ക് പോകാത്ത രീതിയിൽ പാകുക. ഏകദേശം ഒരു രണ്ട് രണ്ടര ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും നമുക്കത് പറിച്ച് കണ്ടെയ്നറിനകത്ത് അല്ലെങ്കിൽ ഗ്രോ ബാഗിനകത്ത് അല്ലെങ്കിൽ നേരിട്ട് മണ്ണിലേക്കൊക്കെ നടാം. അങ്ങനെ നട്ട് ഏകദേശം ഒരു ആഴ്ച കഴിയുമ്പോഴത്തേനും നമ്മളതിൻ്റെ മുകുളം നുള്ളി വിടുക. മുകുളം നുള്ളി വിട്ട് കഴിയുമ്പം അതിൽ നിന്ന് ഒരുപാട് ശിഖരങ്ങളുണ്ടാകും, നിറയെ പൂക്കുകയും ചെയ്യും, നിറയെ കായ്ക്കുകയും ചെയ്യും. അപ്പം ഇത് ഈ ഒരു tip ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പേടിക്കണ്ട, ചെടി മുരടിച്ച് പോവുകയോ ഒന്നുമില്ല കേട്ടോ. ചെടി ഉണങ്ങിപ്പോകുന്നുള്ള പേടി ഒന്നും വേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മുകുളം ഒക്കെ കട്ട് ചെയ്യാം. പക്ഷെ കട്ട് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. താഴേക്ക് ഒരു നാല് ഇല നിർത്തിയിട്ട് അല്ലെങ്കിൽ നാല് മൂന്ന് ഇല നിർത്തിയിട്ട് അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഒടിച്ച് മാറ്റുക. ഒടിച്ച് മാറ്റി മുകുളങ്ങൾ കൂടുതലായിട്ടുണ്ടാകും. നമ്മളങ്ങനെ ഒടിച്ച് മാറ്റാതിരുന്ന് കഴിഞ്ഞാൽ ഇത് നേരെ മേളിലേക്ക് പോകും. നേരെ മുകളിലേക്ക് പോയിട്ട് ഒന്നോ രണ്ടോ ശിഖരം മാത്രമാകും. അപ്പം നമ്മൾ ഈ ചെറുപ്പത്തിലെ തന്നെ ഈ മുള നുള്ളി വിടുകയാണെങ്കിൽ ഒരുപാട് ശിഖരങ്ങളുണ്ടാകും, ഒരുപാട് പൂക്കളുണ്ടാകും, ഒരുപാട് കായും ഉണ്ടാകും. നിങ്ങളുടെ ഈ ഒരു tips നിങ്ങൾ നിങ്ങളുടെ ചെടികളിൽ പരീക്ഷിച്ച് നോക്കുക. കുറ്റിച്ചെടികളിൽ ഏതിൽ വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല കുറ്റിയായിട്ട് നിൽക്കുകയും ചെയ്യും, ധാരാളം പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മണ്ണിലേക്ക് കൊടുക്കേണ്ട വളങ്ങളും വെള്ളങ്ങളും കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ ചെടികൾ വെക്കാൻ ശ്രമിക്കുക, ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുക. അപ്പോൾ അത് ചെടി കണ്ടെയ്നറിനകത്താണ് വെക്കുന്നതെങ്കിൽ ചെറിയൊരു ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു മണ്ണൊരു മുക്കാൽ ഭാഗം മാത്രം നിറച്ചിട്ട് ചെടികൾ നടുക. അപ്പോൾ ഈ ഒരു tips നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു video ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.